അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരാഘോഷമാണ് ബലിപെരുന്നാൾ. വിശ്വാസികൾ ഹജ്ജ് നിർവഹിക്കുന്ന ദുൽഹിജ്ജ മാസത്തിൽ പത്താമത്തെ ദിവസമാണ് ബലിപെരുന്നാൾ നിസ്കാരവും ബലികർമ്മവുമെല്ലാം നടത്തുന്നത്. എല്ലാ കർമ്മങ്ങളുടെയും ആചാരങ്ങളുടെയും പിന്നിൽ ചില യാഥാർത്ഥ്യങ്ങൾ മതം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി ബലികർമ്മത്തിൽ കാണുന്നത് സ്വന്തം വ്യക്തി താൽപ്പര്യങ്ങളെ സമൂഹത്തിന് വേണ്ടി ത്യജിക്കുക എന്നതാണ്. സ്വാർത്ഥ താൽപ്പര്യങ്ങൾ ഉപേക്ഷിക്കുവാനും ഞങ്ങൾ എന്ന ചിന്തയിലേക്ക് ആളുകളെ മാറ്റി എടുക്കുവാനുമുള്ള ഏറ്റവും വലിയ ഒരു മാർഗമാണ് ബലിയറുക്കൽ. മാത്രവുമല്ല, മൃഗത്തെ ബലിയറുക്കുമ്പോൾ അതിൻ്റെ മാംസം സാധുക്കൾക്കാണ് ലഭിക്കുന്നത്. അങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്കുള്ള പ്രചോദനവും സ്വന്തം ശരീരത്തിലും മനസ്സിലുമുള്ള മോശമായ ചിന്തകളെ മാറ്റിയെടുക്കാനുള്ള ഉപദേശങ്ങളും ഉൾക്കൊള്ളുന്ന ബലിപെരുന്നാൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വിശ്വാസികൾ ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാലങ്ങളായി ആചരിക്കുന്ന ഈ ആരാധനാകർമ്മം നമുക്ക് ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുവാൻ വേണ്ടി മൃഗങ്ങളെ ബലി അറുക്കുവാനും ഹാജിമാരോടുള്ള ഐക്യദാർഢ്യം നിലനിർത്തുവാനുമുള്ള ഒരു വലിയ കർമ്മമായി ആചരിക്കാൻ കഴിയണം. ബലിപെരുന്നാളിൻ്റെ എല്ലാ ആശംസകളും എല്ലാവർക്കും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും.